Hello dear my friends, ഞങ്ങളിപ്പോൾ വയനാടിൻ്റെ നാലാമത്തെ ഹെയർ പിൻ വളവിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇരുവശത്തും മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ ചുരത്തിലെ നാലാം ഹെയർ പിൻ വളവ് അതിമനോഹരമായ വശ്യമനോഹാരിതയുടെ പ്രകൃതിയൊരുക്കിയ അത്ഭുത പ്രതിഭാസമാണ്. ദൂരെ മലനിരകൾ കാണാം. അവയുടെ മുകളിൽ മേഘങ്ങൾ തിങ്ങി തങ്ങി നിൽക്കുന്ന പോലെയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. റോഡരികിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതിലെ ഓളങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ കിരണങ്ങൾ തട്ടി മിന്നിത്തിളങ്ങുന്നു. പക്ഷികളുടെ കളകളാരവവും അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്. പൂക്കളുടെ സുഗന്ധം പരക്കുന്നുണ്ട്. ഈ പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സ് വളരെ ശാന്തമാകുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് തണുപ്പാർന്ന അന്തരീക്ഷത്തിൽ വിദൂരതയിലേക്ക് നോക്കുമ്പോൾ ഇലകൾ തട്ടി സൂര്യരശ്മികൾ തിളങ്ങുന്നതും കാറ്റിലാടുന്ന ഇലകൾ സ്വകാര്യം പറയാൻ നമ്മെ മാടി വിളിക്കുന്നതും പിണക്കത്തോടെ അകന്നു പോകുന്ന മലനിരകളും തിരക്കു പിടിച്ച് അശ്രദ്ധമായി ചീറിപ്പായുന്ന യുവതലമുറയും അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ താമരശ്ശേരി ചുരത്തെ മലകളുടെ റാണി എന്ന് പലരും സ്നേഹത്തോടെ വിളിക്കാറുണ്ട്. മറ്റു ചിലർ കിഴക്കിൻ്റെ കവാടം എന്ന് വിളിക്കാറുണ്ട്. സൗഹാർദ്ദത്തോടെ വിളിക്കുന്ന ഏത് പേരുകളാണെങ്കിലും എല്ലാം നമ്മളോട് നമ്മൾ മാറോട് ചേർത്ത് വെച്ച നമ്മുടെ താമരശ്ശേരി ചുരം തന്നെയാണ്. നമ്മൾ നമ്മുടെ വയനാട് ചുരം കോടമഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞ മലനിരകളും വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന പാതയും ആഴമേറിയ ഗർത്തങ്ങളും പച്ചപ്പിൻ്റെ മനോഹാരിതയും വെള്ളച്ചാട്ടങ്ങളുടെ സംഗീതവും എല്ലാം എത്ര വർണ്ണിച്ചാലും മതിവരാത്ത പ്രകൃതിയുടെ മാസ്മരികമായ സൗന്ദര്യം വിളിച്ചോതുന്നവ തന്നെയാണ്. അതിനു പുറമെ സാഹസികത യാത്രയുടെ ഒരു ഹരം തന്നെയാണ് യുവതലമുറയ്ക്ക് എന്നും ഈ താമരശ്ശേരി ചുരം. ഈ നാലാം ഹെയർ പിൻ വളവിൽ നിന്ന് നോക്കിയാൽ മൂന്നും രണ്ടും ഹെയർ പിൻ വളവുകൾ നമുക്ക് വളരെ ഭംഗിയാർന്ന് കാണാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത.